ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
chelakkara നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവൃത്തികളുടെ അവലോകന യോഗം ചേർന്നു. Chelakkara P W D rest ഹൗസിൽ നടന്ന യോഗത്തിൽ Alathur M P K Radhakrishnan, Chelakkara M L A U R Pradeep എന്നിവർ സന്നിഹിതരായിരുന്നു.
ചേലക്കര നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള പ്രവൃത്തികളുടെ അവലോകന യോഗമാണ് ശനിയാഴ്ച ചേലക്കര പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ Alathur M P K Radhakrishnan, Chelakkara M L A U R Pradeep എന്നിവരുടെ നേതൃത്വത്തിൽ നടന്നത്. കൊണ്ടാഴി കുത്താമ്പുള്ളി പാലത്തിന്റെ സ്ലാബ് വർക്കിനായുള്ള കമ്പികെട്ടൽ പ്രവൃത്തി നടന്നുവരികയാണെന്നും ഏപ്രിൽ മാസത്തോടുകൂടി സ്ലാബ് പണി പൂർത്തീകരിച്ച് മെയ് മാസത്തോടുകൂടി പാലത്തിന്റെ മുഴുവൻ പ്രവൃത്തികളും പൂർത്തീകരിക്കുവാൻ കഴിയുമെന്ന് K R F B engineer യോഗത്തിൽ അറിയിച്ചു. ചേലക്കര ബൈപ്പാസ് നിർമ്മാണം ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുന്നതിന് റവന്യൂ വകുപ്പിന്റെ ഉത്തരവ് ലഭ്യമായിട്ടുണ്ട്. കൊണ്ടയൂർ ഓങ്ങല്ലൂർ പാലം പ്രവൃത്തിക്ക് ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കുവാൻ തൃശൂർ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് റവന്യൂ വകുപ്പിന്റെ ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. ഇതിന്മേലുള്ള തുടർ നടപടികൾ സ്വീകരിക്കുവാൻ K R F B engineer, KIIFB tahsildar എന്നിവരോട് എം പിയും എം എൽ എയും നിർദ്ദേശം നൽകി. പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന Chittanda Thalassery road, Thali Arangottukara road, Cheruthuruthy Ponnani road, Karukakkadavu road, Elanad Vaniyampara road, Puthirithara road, Manaladi Vettikkattiri road എന്നിവയുടെ പരമാവധി പ്രവൃത്തികൾ മഴക്കാലത്തിന് മുന്നേ ചെയ്തു തീർക്കണമെന്നും എം എൽ എയും എം പിയും ബന്ധപ്പെട്ട റോഡ് വിഭാഗം എഞ്ചിനീയർമാരോട് നിർദ്ദേശിച്ചു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം പ്രവൃത്തികളും എം എൽ എ ഫണ്ട് വിനിയോഗിച്ചുള്ള പ്രവൃത്തികളുടെ പുരോഗതിയും യോഗത്തിൽ അവലോകനം ചെയ്തു. യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ് superintending engineer T Jaya, road വിഭാഗം executive engineer Harish, assistant executive engineer Smitha, assistant എഞ്ചിനീയർമാരായ വിനീത്, ഹരിപ്രസാദ്, കെട്ടിട വിഭാഗം executive engineer Satheesh Kumar, assistant executive engineer Santo Sebastian, പാലം വിഭാഗം assistant engineer Deepa, K R F B assistant engineer Ranjith, K S T P assistant engineer Aneema, water authority assistant executive engineer Ranjini തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Chelakkara.